യാ ബദീഅൽ അജായിബി ബിൽ ഖൈരി യാ ബദീഅ. ഈ ദിക്ർ പന്ത്രണ്ട് ദിവസമാണ് നമ്മൾ ചൊല്ലേണ്ടത്. ആയിരത്തി ഇരുന്നൂറ് പ്രാവശ്യമാണ് ഇത് ചൊല്ലേണ്ടത്. ഒരു ദിവസം ആയിരത്തി ഇരുന്നൂറ്, അങ്ങനെ പന്ത്രണ്ട് ദിവസം ചൊല്ലി തീർത്താൽ ഇൻഷാ അല്ലാഹ് വളരെ പ്രധാനപ്പെട്ട സമയങ്ങൾ മഗ്‌രിബിന് ശേഷമോ അല്ലെങ്കിൽ സുബ്ഹിന് ശേഷമോ എല്ലാ ദിവസവും ഒരു നല്ല സമയം കണ്ടെത്തിയിട്ട് അതിനുവേണ്ടി ഒന്നിരുന്ന് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായും വളരെ പെട്ടെന്ന് തന്നെ വിവാഹം അന്വേഷിക്കുന്നവർക്ക് വിവാഹം ശരിയാകുമെന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് വളരെ കൃത്യതയോടുകൂടി, വളരെ നല്ല ആവേശത്തോടുകൂടിയും നല്ല താല്പര്യത്തോടുകൂടിയും നല്ല പ്രതീക്ഷയോടുകൂടി നല്ല വിശ്വാസത്തോടുകൂടി ഇൻഷാ അല്ലാഹ്. യാ ബദീഅൽ അജായിബി ബിൽ ഖൈരി യാ ബദീഅ. ഈ കാണുന്ന ദിക്റാണ് പന്ത്രണ്ട് ദിവസം നമ്മൾ ചൊല്ലേണ്ടത്. അള്ളാഹു സ്വീകരിക്കട്ടെ. പല ആളുകളും വർഷങ്ങളായി മാസങ്ങളായി അന്വേഷിക്കുന്നു, പക്ഷേ ഒന്നും ശരിയാകുന്നില്ല. അങ്ങനെ പ്രയാസപ്പെടുന്ന വിഷമിക്കുന്ന പലരുമുണ്ട്. അപ്പൊ അവർക്കൊക്കെ വലിയ ഉപകാരമാണ്. അതുകൊണ്ട് പ്രത്യേകം ഇത് ശ്രദ്ധിക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. സ്വാലിഹീങ്ങളായ ഇണകളെ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.